RSS നേതാവ് സി സദാനന്ദന്റെ രാജ്യസഭാംഗത്വം അത് വലിയ ചർച്ചയായി മാറിയതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ.
അങ്ങനെയല്ല, അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നൊരു മുഖമായി തന്നെ കാണണം. കാരണം അദ്ദേഹം മുൻപ് ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയ ആളാണ്.
വാക്കുതർക്കത്തിന്റെ പേരിൽ തന്നെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ നേതൃത്വം നൽകിയ ആളാണ് സദാനന്ദൻ എന്ന് ബന്ധുകൂടിയായ PM Janardhanan പറയുകയാണ്.
എന്തൊക്കെയാ പരിക്ക് പറ്റി, എങ്ങനെയായിരുന്നു?
വെച്ച് രണ്ട് കാലുമാണ് തലക്ക് രണ്ട് കാലും എന്ന് പറഞ്ഞാൽ 6 പ്രാവശ്യമാണ്, 3 പ്രാവശ്യം പ്ലാസ്റ്റർ ഇട്ടത്, 6 പ്രാവശ്യം.
ഈ സദാനന്ദനും കൂട്ടുകാരും ചേർന്ന് ജനാർദ്ദനന്റെ മക്കളെ അനുവാദമില്ലാതെ ബാലഗോകുലത്തിന്റെ പരിപാടിക്ക് കൊണ്ടുപോയി. അത് ചോദ്യം ചെയ്തതിന് സദാനന്ദന്റെ നേതൃത്വത്തിൽ വെട്ടിയും കുത്തിയും കമ്പിപ്പാരക്കടിച്ചും ജനാർദ്ദനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ആ ആക്രമണത്തിന് ശേഷം പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജനാർദ്ദനൻ. ആക്രമണത്തിൽ ജനാർദ്ദനന്റെ ഒരു കാലിന് സ്വാധീനം നഷ്ടപ്പെട്ടു.
സാധാരണ ഇത്തരത്തിൽ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ.
വലിയ പ്രതിഭകൾക്ക് കലാസാഹിത്യ മേഖലകളിലൊക്കെ വിരാജിച്ചിരിക്കുന്ന ആളുകൾക്കാണ്. എല്ലാവരും നാളെ മുതൽ പറയും, കണ്ടില്ലേ, സുരേഷ് ഗോപിയും PT ഉഷയും സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ പോയ സ്ഥലത്തേക്ക് ഒരു സാധാരണ രാഷ്ട്രീയക്കാരൻ മാത്രമായ ഒരാളെ എന്തിനങ്ങോട്ട് വിട്ടു?
എൻ്റെ കാല് നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും സുധീഷ് മരിക്കില്ലായിരുന്നു. അതാണ് എൻ്റെ സംഭവത്തിന് യഥാർത്ഥമായ വിലയിരുത്തൽ. അത് ശരിയായിരുന്നു എന്ന് ചോദിച്ചാൽ ധാർമ്മികതയും മനുഷ്യത്വമൊക്കെ വരുന്ന സമയത്ത് ശരിയല്ല. പക്ഷേ പ്രവർത്തകന്മാർക്ക് സ്വന്തം സംഘടനേൻ്റെ ഒരു ഉത്തരവാദിത്തത്തോട് ജില്ലാതല ചുമതല വഹിക്കുന്ന ഒരു പ്രവർത്തകനെ രണ്ട് കാലും വെട്ടിയിട്ട ഒരു അവസ്ഥ കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന സ്വാഭാവിക പ്രതികരണം.
സ്വാഭാവിക പ്രതികരണം.
SFI നേതാവായിരുന്ന KV സുധീഷിനെ 37 വെട്ടുവെട്ടിയാണ് രക്ഷിതാക്കളുടെ മുമ്പിൽ വെച്ച് BJP RSS പ്രവർത്തകർ കൊല ചെയ്തത്.